പോകുന്ന കള്ളന്റെ ലക്ഷ്യം സ്വർണമേയല്ല.
കോഴിക്കോട് കാക്കൂർ ഗ്രാമത്തിലെ ഒരു ഡോക്ടറുടെ വീടിന്റെ മുറ്റമാണിത്. സമയം പുലർച്ചെ രണ്ട് മണി. മുണ്ടും ഷർട്ടും ധരിച്ച യുവാവ് ബൈക്കിന്റെ വീൽ അഴിച്ചു മാറ്റുന്നു. വീൽ അഴിച്ചു മാറ്റുന്നതിനിടെ ഭിത്തിയിലെ ക്യാമറ മോഷ്ടാവ് കണ്ടു. ക്യാമറയ്ക്ക് അഭിമുഖമായി വന്ന ശേഷം കള്ളന് പന്തികേട് മനസ്സിലായി. അത്തോളി, അന്നശ്ശേരി, കാക്കൂർ മേഖലകളിൽ നിന്നായി ബൈക്കുകളുടെയും കാറുകളുടെയും വീലുകൾ മോഷണം പോകുന്നത് പതിവായിരുന്നു. ബസിന്റെയും ജെ സി ബിയുടെയും ബാറ്ററികൾ വരെ മോഷണം പോയി. കള്ളന്മാരെ കുടുക്കാൻ ഒരു ഡോക്ടറാണ് വീട്ടുമുറ്റത്ത് ക്യാമറ വെച്ചത്. ഈ വീട്ടിൽ കയറി പൾസർ ബൈക്കിന്റെ വീൽ മോഷ്ടിക്കാൻ ശ്രമിച്ചതാണ് വഴിത്തിരിവായത്. ദൃശ്യങ്ങളിൽ കാണുന്ന ഈ വിരുദ്ധനെ തിരിച്ചറിയാൻ കാക്കൂർ പോലീസ് കേസെടുത്ത് അന്വേഷണം തുടങ്ങി. പഴയ വാഹനങ്ങൾ പൊളിച്ചു വിൽക്കുന്ന സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ചും അന്വേഷിച്ചു. മോഷ്ടാവിനെ കണ്ടാൽ അറിയുന്നവർ കാക്കൂർ സ്റ്റേഷനിൽ വിവരമറിയിക്കണമെന്നാണ് പോലീസിന്റെ അഭ്യർത്ഥന. ബൈക്കോ കാറോ മോഷ്ടിച്ചാൽ പോലീസ് പുറകെ വരും. വീലും ബാറ്ററിയും മോഷ്ടിച്ചാൽ കേസെടുക്കില്ലെന്ന കണക്കുകൂട്ടലാകാം ഇത്തരം മോഷണങ്ങൾക്ക് കാരണമെന്ന് പോലീസ് പറയുന്നു. മനോരമ ന്യൂസ്, കോഴിക്കോട്.